Hi hello guys, welcome back to our channel. എല്ലാ കൂട്ടർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വലിച്ചു നീട്ടേണ്ട വീഡിയോയിലോട്ട് പോയാലോ? പോകാം. പതിവ് പോലെ തന്നെ നമ്മൾ വൈകുന്നേരം ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ചായ മക്കൾക്ക് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചായ കുടിക്കാൻ വരുമ്പോഴത്തേക്കും ചായ എല്ലാം ചൂടാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്നും കൂടെ ചായ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ട് എനിക്ക് കട്ടൻ ചായ നല്ല ചൂട് വേണം, അതാണ് എനിക്കിഷ്ടം. പിന്നെ നമുക്ക് കുറച്ച് ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ചിക്കൻ ഇന്ന് നമുക്ക് കറിയാക്കി എടുക്കണം. കുഞ്ഞുങ്ങളെല്ലാം ഹാളിൽ നിന്ന് ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനും ചായ എടുക്കുന്നുണ്ട് ഒരു ഗ്ലാസ്. ഇപ്പം നല്ലോണം ചൂടായിട്ടുണ്ട് കേട്ടോ നമ്മുടെ കട്ടൻ ചായ. പിന്നെ ചായ കുടിച്ചതിന് ശേഷം എനിക്ക് ഈ ചിക്കനൊക്കെ ഒന്ന് നന്നാക്കി കൊടുക്കണം അമ്മയ്ക്ക്. അമ്മ കറിയാക്കിക്കോളും. പിന്നെ ചോറെല്ലാം ഇവിടെ സെറ്റാണ്. പിന്നെ നമുക്ക് രാത്രിത്തേക്ക് കുറച്ച് ഉപ്പേരി ഇരിക്കുന്നുണ്ട്. നല്ല പയറുപ്പേരിയാണ് കേട്ടോ, അതുണ്ട്. പിന്നെ മോരുകറിയും ഉണ്ട്. അപ്പോൾ മോരുകറി, ഉപ്പേരി, പിന്നെ എന്താണ് ചിക്കൻ കറി, അതാണ് നമുക്കിന്ന് രാത്രി ഇവിടുത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ ഞാൻ വേഗം ചായ കുടിക്കാൻ വേണ്ടി പോട്ടെ. അതിന് മുമ്പ് അമ്മ അപ്പത്തേക്ക് ദേ ഇവിടെ സവാളയും തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കറിക്കുള്ള. പിന്നെ പൊടികളൊക്കെ എടുത്ത് മിക്സാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എന്നോട് ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് ചതച്ച് കൊടുക്കാൻ പറഞ്ഞ് ഞാനത് ജ്യൂസാക്കി അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട് എന്തായാലും. പിന്നെ ദേ ഞാൻ ചായ കുടിച്ചോണ്ടാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് വന്ന് നോക്കിയപ്പോൾ അവരോരോ കഥകളൊക്കെ പറഞ്ഞിട്ട് ചായ കുടിക്കുകയാണ്. സ്വത്തൂര് ക്യാമറ കണ്ടപ്പോഴത്തേക്ക് നാണമായി അവൾ ദേ പല്ലൊക്കെ പുറത്തിട്ട് ചിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവരെന്തൊക്കെയോ കഥകളൊക്കെ പറഞ്ഞ് ചായയെല്ലാം കുടിച്ച് രസിച്ചിരിക്കുന്നുണ്ട്. പുറത്തേക്ക് വെറുതെ ഒന്ന് ഇറങ്ങി നോക്കിയപ്പോൾ കണ്ടില്ലേ നമ്മുടെ മരം ഇരിക്കുന്നത് കരിഞ്ഞുണങ്ങിയിരിക്കുന്നുണ്ട്. വേനൽ നന്നായിട്ട് ബാധിച്ചൊരു മരമാണ് കേട്ടോ ഇത്. ഇതിവിടെ തക്കാളിപ്പഴം എന്ന് പറയും കേട്ടോ. ആ ഒരു പഴത്തിൻ്റെ മരമാണ്. നല്ല അടിപൊളി ഫ്രൂട്ടാണ്. ഇത് കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതായത് എൻ്റെ കുഞ്ഞുങ്ങൾക്കല്ല, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവർ കളിക്കാൻ പോകുമ്പോൾ ചേച്ചി ഇത് പറിച്ചോട്ടെ പറിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ ചാടി കയറി പറിച്ചു കൊണ്ടാവാറുണ്ട് കേട്ടോ. എനിക്ക് എനിക്കും ഇഷ്ടമാണ്, വലിയ ഇഷ്ടമല്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ. കാരണം നല്ല പഴുത്തിട്ടുണ്ടെങ്കിൽ ചെറിയൊരു പുളിയും ചെറിയൊരു മധുരമൊക്കെ ഉണ്ടാവും ഈ ഒരു ടൈപ്പിലൊക്കെ കേട്ടോ. അല്ലാതെ നമ്മൾ പച്ച കഴിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കയ്പും ഭയങ്കര പുളിയൊക്കെ ആയിരിക്കും. അപ്പോൾ നല്ലോണം പഴുത്തിട്ട് കഴിക്കുമ്പോഴാണ് അതിൻ്റെ രസം. അപ്പോൾ നമ്മളിതേ മരം കണ്ടില്ല, ഉണങ്ങി ഫ്രൂട്ടും അതിലുണ്ടായ ഫ്രൂട്ട്സൊക്കെ അതേ ഉണങ്ങിപ്പോയിട്ടുണ്ട്. പിന്നെ ഇവിടേക്ക് നോക്കുമ്പോൾ ചിലത് നമുക്ക് നന്നായിട്ട് ഫ്രഷ് ആയിട്ട് ഉണ്ടാവുന്നുണ്ട് കേട്ടോ, പച്ച കളറിൽ ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരെണ്ണം പൊട്ടിച്ചിട്ട് ഇങ്ങനെ കാണിച്ചു തരാണ് കേട്ടോ. ഉള്ളിൽ കുറച്ച് ജ്യൂസി ആയിരിക്കും. പിന്നെ പൊടിയെല്ലാം അമ്മ ഇവിടെ മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. മസാലപ്പൊടികളാണ് കേട്ടോ. അമ്മ അങ്ങനെ ചിക്കൻ കറി വെക്കും, എല്ലാ പൊടികളും ഇങ്ങനെ മിക്സ് ആക്കി വെക്കും. പിന്നെ ഇതാണ് ചേനപ്പൂ. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഇത് നമുക്ക് ഉപ്പേരി വെക്കാം, അതുപോലെ തന്നെ താളിക്കാന്നൊക്കെ പറയുന്നത് നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള അയൽവാസി കൊണ്ടു തന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കറി വെക്കണം. അപ്പോൾ ഇന്ന് എന്തായാലും വെക്കുന്നില്ല, നാളെ വെക്കാമെന്ന് വിചാരിച്ച് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണം. പിന്നെ അതേ മല്ലിച്ചപ്പും കറിവേപ്പിലൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. കറിക്കുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ സെറ്റാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ചായ കുടിച്ച പാത്രങ്ങളൊക്കെ കയ്യോടെ അങ്ങ് കഴുകി വെക്കാം, അല്ലെങ്കിൽ ഇവിടെ ഇനിയും നിരക്കുന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ വേഗം അത് കയ്യോടെ കഴുകി വെക്കുകയാണ് കേട്ടോ. കുഞ്ഞുങ്ങളുടെ ചായ കുടി ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അവർ ഭയങ്കര കഥ പറച്ചിലാണ്. ചായ കുടിക്കുന്നതിലും കാട്ടി കൂടുതൽ അവർ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ദേ ആ രണ്ട് മൂന്ന് പാത്രം കയ്യോടെ അങ്ങ് കഴുകി വെച്ചിട്ടുണ്ടെങ്കിൽ അത് അത്രയും കഴിഞ്ഞല്ലോ. അപ്പോൾ അത് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ചിക്കനുള്ള ഏകദേശം അമ്മ എല്ലാം സെറ്റാക്കി കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ വിചാരിച്ചു ചിക്കൻ കൂടെ വേഗം ഒന്ന് കഴുകി വൃത്തിയാക്കി സെറ്റാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചിക്കൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മളത് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നെയ്യും അതും ഇതും വേസ്റ്റെല്ലാം കളഞ്ഞ് നമ്മൾ അത്യാവശ്യം ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കി മുറിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് ചിക്കനേ ഉള്ളൂ കേട്ടോ, നമുക്ക് രാത്രിത്തേക്ക് മാത്രമാണ്. അപ്പോൾ ദേ അത് നല്ലോണം ക്ലീനാക്കി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾക്കിന്ന് രാത്രി വേറെ ഒന്നും സ്പെഷ്യൽ നമ്മൾ വെക്കുന്നില്ല. അത്യാവശ്യം മോരുകറിയുണ്ട്, പയറുപ്പേരിയുണ്ട്, ചിക്കൻ കറിയുണ്ട്, പിന്നെ വേണമെങ്കിൽ കുറച്ച് അച്ചാർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി നമുക്ക് നല്ലോണം കഴിക്കാം. അപ്പോൾ ചിക്കന് വേഗം കൊണ്ടാ ശ്രുതി എന്ന് പറഞ്ഞ അമ്മ അവിടെ ബഹളം കൂട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഈ സമയം ചിക്കൻ നന്നാക്കാൻ പറഞ്ഞ സമയം ഞാൻ പുറത്ത് പോയി വീഡിയോ എടുക്കാൻ വേണ്ടി പോയി. നമ്മൾ നേരത്തെ കണ്ടില്ല ആ മരങ്ങൾ, അതായത് ഒരു മരം തക്കാളിപ്പഴം മരം, ആ ആ മരത്തിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാൻ പോയിരുന്നു. അപ്പോൾ കുറച്ച് നേരം പുറത്തൊക്കെ ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചുറ്റി വരുമ്പോഴത്തേക്കും അമ്മ ഇവിടെ കലി തുള്ളിയിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറി ഞാൻ അല്ല ചിക്കൻ ഞാൻ നന്നാക്കിക്കോളാം, നിനക്ക് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞോണ്ടല്ലേ ഞാനിവിടെ വെയിറ്റ് ചെയ്തല്ലേ, ഞാൻ തന്നെ നന്നാക്കൂലേന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് വേഗം ഞാൻ നന്നാക്കി കൊടുത്തിട്ട് അമ്മയ്ക്ക്. പിന്നെ ദേ അത് മസാല എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അമ്മ ഓൾറെഡി. അപ്പോൾ അതിലേക്ക് ചിക്കൻ കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ തക്കാളിപ്പഴം തക്കാളിപ്പഴം എന്ന് പറഞ്ഞ മരം നിങ്ങളവിടെ വേറെ എന്തെങ്കിലുമൊക്കെ പറയുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ പറയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഇവിടെ തക്കാളിപ്പഴം എന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. പിന്നെ മസാല എല്ലാം അമ്മ പെട്ടെന്ന് സെറ്റാക്കിയതുകൊണ്ട് ചിക്കൻ അങ്ങ് വാരി ഇട്ടാൽ മതിയായിരുന്നു. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അടച്ചിട്ട് മൂടിയെടുക്കാം. പിന്നെ ഇത് നല്ലോണം വറ്റിച്ചിട്ടല്ല വെക്കുന്നത്, കാരണം സ്വത്തും നന്ദൂനൊക്കെ അവർക്ക് നല്ലോണം ചാറ് വേണം കേട്ടോ. കറിക്ക് കറിയിൽ ചാറ് വേണം അവർക്ക്. പിന്നെ ഏട്ടനാണെങ്കിലും ചാറ് വേണം. എനിക്കാണെങ്കിൽ കുറുകിയിരിക്കുന്നത് ഇഷ്ടം. അപ്പം അമ്മ വിചാരിച്ചു എന്തായാലും കുറച്ച് ചാറോടെ വെക്കാന്ന് പറഞ്ഞിട്ട് കുറച്ച് വെള്ളം കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഇതേ കയ്യിൽ കഴുകിയ വെള്ളം മാത്രം ഒഴിച്ച് നമുക്ക് കുക്കർ മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വരട്ടിയെടുക്കാം ചിക്കൻ. ഇത് കുറച്ച് വെള്ളം കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ ഇവിടെ എല്ലാവരും ചാറിൻ്റെ ആൾക്കാരാണ് കേട്ടോ. ഏട്ടനാണെങ്കിലും കഷ്ണം അങ്ങനെ കൂട്ടില്ല, ചിക്കൻ്റെ ചാറാണ് കൂട്ടാറ്. പിന്നെ മക്കൾക്കാണെങ്കിൽ സ്വത്തിനും നന്ദുവിനൊക്കെ ആണെങ്കിൽ കറിയാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടെ ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് കറിയിലാണ് വെക്കുന്നത്. അങ്ങനെ എല്ലാം സെറ്റാക്കി ഇനി അത് കുക്കർ നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഏകദേശം ചിക്കൻ കറി അവിടെ വേവാനായിക്കോളും. പിന്നെ ഞങ്ങൾ പോയി കുറച്ച് നേരം ടി വി എല്ലാം കണ്ട് അവിടെ ഇരുന്നു. അപ്പോഴത്തേക്കും കറിയെല്ലാം സെറ്റായി. മക്കൾക്ക് ചോറ് കൊടുക്കാൻ അവർ കുറച്ച് നേരം കളിച്ചു, ടി വി ഒക്കെ കണ്ടു കേട്ടോ. അതിന് ശേഷമാണ് ചോറ് കൊടുത്തത്. എല്ലാവരും ചീത്ത പറഞ്ഞിരുത്തിയിരിക്കുകയാണ്. മൊത്തം കഴിച്ചിട്ട് ഇവിടുന്ന് എഴുന്നേറ്റാൽ മതി ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് പറയുന്നുണ്ട്. അത് പ്രത്യേകിച്ച് നമ്മുടെ അപ്പുണ്ണി കേൾക്കാൻ വേണ്ടി പറയാണ് കേട്ടോ. അവൻ അവിടെ നിന്ന് ഞൊടിയുന്നുണ്ട്, എനിക്ക് വേണ്ട മതി എന്നൊക്കെ പറഞ്ഞിട്ട്, അമ്മ വാരിത്തരണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കറി ദേ ഈ ഒരു പരിവായിട്ടുണ്ട് കേട്ടോ. പിന്നെ കറി കണ്ടപ്പോൾ എൻ്റെ ക്ഷമ കിട്ടും. ഞാനൊരു പ്ലേറ്റ് ചോറെടുത്തിങ്ങ് വന്നു. ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുമ്പ് ചോറ് തീറ്റയൊക്കെ കഴിഞ്ഞ് മക്കളെ തീറ്റയെല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കാമല്ലോ എന്നാണ് ആഗ്രഹം. പക്ഷെ അതിനെന്തായാലും പറ്റാറില്ല. കാരണം നമ്മുടെ കുഞ്ഞുള്ളതുകൊണ്ട് അവൻ കലപിലാന്ന് ഒച്ചുണ്ടാക്കി ഇങ്ങോട്ട് നടക്കും. അങ്ങനെ ചിക്കൻ കറിയെല്ലാം ഞാൻ ഒഴിച്ചു, മോര് കറി എടുത്തു, അതുപോലെ തന്നെ പയറുതോരൻ എടുത്തു. അങ്ങനെ ഞാനും കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അമ്മയും കഴിക്കുന്നുണ്ട് അവിടെ ഇരുന്നുകൊണ്ട് തന്നെ. ഏട്ടനെയൊന്നും വെയിറ്റ് ചെയ്യാൻ നിന്നില്ല. ബിഗ് ബോസ് തുടങ്ങുമ്പോഴത്തേക്കും എല്ലാം സെറ്റാക്കി ഇവിടെ റെഡിയായിരിക്കണം എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അമ്മ അതേ വെള്ളം എടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പം ഞാനും നല്ലോണം ഇരുന്ന് കഴിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷം ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്താലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ വരുള്ളൂ. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണാത്തവരെല്ലാം കൂടെ ബൈ.